പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പരിപ്പ് വടയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളുമായിരിക്കും ഈ വീഡിയോയിൽ ഉടനീളം ഉള്ളത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പം വീഡിയോയിലേക്ക് പോയാലോ, നല്ല കിടിലം പരിപ്പ് വടയിലേക്കാണ് പോകുന്നത്. പരിപ്പൊന്ന് കഴുകിയെടുക്കണം. കോരാൻ വെച്ച പരിപ്പാണ്, അതിനെ ഒന്ന് കഴുകിയെടുക്കണം നല്ല രീതിയിൽ. എന്നിട്ടിത് മിക്സിയിൽ അങ്ങോട്ട് അടിച്ച് അങ്ങോട്ട് എടുക്കണം. ഇത് നമ്മൾ അടിക്കാൻ വേണ്ടി മിക്സിയിലേക്ക് കുറേശ്ശെ ഇടുകയാണ്. ഇനി അപ്പോൾ ഇതൊക്കെ ഒന്ന് അടിച്ചെടുക്കണം നല്ല രീതിയിൽ. അത് തന്നെയാണ് ഇതിൻ്റെ ഒരിത്. എന്നിട്ടാണ് നമുക്ക് പരിപ്പ് വട ഉണ്ടാക്കണ ചെയ്യേണ്ടത്. നമുക്കത് ആ മിക്സിയിൽ അടിക്കണ കണ്ടിട്ട് ഇപ്പം വരാം. അതല്ലേ, മിക്സിയിൽ അടിച്ച് ചെറുതായിട്ട് അടിച്ചാൽ മതി കേട്ടോ, വലുതായിട്ടൊന്നും അടിക്കല്ല, എങ്കിൽ നല്ല അരഞ്ഞു പോവും. ഒരിക്കലും കിരിക്കിരാന്ന് കിടന്നാൽ മാത്രം മതി. ഒരു ചെറിയ പരുവം കൂടി വേണ്ടി വരും. ആ, ഇത് മതി. കണ്ടില്ലേ, ഇത്രയും മാത്രം മതി. ഇതുപോലെ അടിച്ചു ഒന്നെടുത്താൽ മതി. അപ്പൊ ഇതെല്ലാം ഒന്ന് അടിച്ചിട്ട് നമുക്ക് കാണാം. പരിപ്പ് വടയ്ക്കുള്ള ഉള്ളി അരികയാണ്. വേണ്ടില്ലേ സവാള, ഇത് നല്ല രീതിയിൽ കൊത്തി അരിയണം. പിന്നെ പച്ചമുളക്, കരിയേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം ഓരോന്നായിട്ട് അരിഞ്ഞെടുക്കണം. ഇതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. പച്ചമുളക് ചെറിയ രീതിയിൽ അരിഞ്ഞ് കിട്ടിയാൽ മതി. ഇതാണ്ടില്ലേ, പച്ചമുളക് അരിഞ്ഞ് തീർന്നിട്ടുണ്ട്. വെളുത്തുള്ളി അരിയുകയാണ്. നല്ല കുന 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 കുനാന്ന് അരിഞ്ഞ് അങ്ങോട്ട് എടുക്കണം. എങ്കിലേ പരിപ്പ് വടയിലിട്ട് അങ്ങോട്ട് കുഴച്ച് അടിക്കാൻ പറ്റൂ. അത് നമ്മളിതാ ഇഞ്ചി അരിഞ്ഞ് തീർന്നിട്ടുണ്ട്. അപ്പം പച്ചമുളക് അരിഞ്ഞ്, വെളുത്തുള്ളി അരിഞ്ഞ്, ഇഞ്ചി അരിഞ്ഞ്. ഇനി നമുക്കറിയാനുള്ള സവാളയാണ്. ഒരു രണ്ട് സവാള അങ്ങോട്ട് കൊത്തി അരിയണം. അങ്ങനെ നമ്മളിത് ഉള്ളിയും അരിഞ്ഞിട്ടുണ്ട്, സവാളയും. അപ്പം പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഉള്ളി, സവാള എല്ലാ സാധനവും അരിഞ്ഞെടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലും അങ്ങോട്ട് പച്ചമുളക് ഇട്ട്, വെളുത്തുള്ളി ഇട്ട്, ഇഞ്ചിയും തള്ളിക്കൊടുത്ത്, കൊത്തിയരിഞ്ഞ സവാളയും വാരി എറിഞ്ഞു കൊടുത്ത്, എന്നിട്ട് ഇതിനെ അങ്ങോട്ട് ഞവടി എടുക്കണം. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഉപ്പ് ആരും ഒന്ന് ഇടുമെന്ന്. അതാ ഉപ്പും നമ്മളിട്ട്. ഇപ്പം എല്ലാം ആയല്ലോ.
ശകലം ജീരകം കൂടി തള്ളിക്കൊടുത്ത് ഒരു മണവും കോണവും ഒക്കെ കിടക്കട്ടെ. പെരുംജീരകം ഇല്ലാത്തതുകൊണ്ട് സാധാ ജീരകം തള്ളിയത് വേണ്ടില്ലേ.
കായപ്പൊടി.
ഇനി കായപ്പൊടി അങ്ങോട്ട് തള്ളുകയാണ്. ഇത് മിക്കവാറും സാമ്പാറാവുമെന്ന് തോന്നണം. ആ തുറന്ന് അങ്ങോട്ട് തട്ടിക്കൊടുത്ത് കണ്ടില്ലേ. ഇനി ഇതിനെ ഞവടി ഒന്ന് എടുക്കണം. നല്ല കച്ച കച്ച കച്ചാന്ന് നല്ല ഇതിലെല്ലാം കൂടി അങ്ങോട്ടൊന്ന് പീട്ടിക്കണം. എങ്കിൽ മാത്രമേ പരിപ്പ് വട കടിക്കുമ്പോൾ കട്ട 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 കട്ടാന്ന് കേൾക്കൂ സൗണ്ട്. കണ്ടില്ലേ? എല്ലാം അതിലങ്ങോട്ട് ചിക്കറ്റ് ആവണം. ഇതാ കരിവേപ്പില പിന്നെ ആര് ഇടും? വേറെ ആരും ഇടാൻ വരാ ഇല്ല, താളപ്പൊലിയും ഇല്ല. അങ്ങോട്ട് വാരി തട്ടിക്കൊടു.
കിച്ചൺ.
പച്ചയിടണോ?
കിച്ചൺ.
ആ എങ്കിൽ പിന്നെ പിച്ചിടി കരിവേപ്പിലയും കൂടി. അല്ല ആ കരിവേപ്പില ഞാൻ ഇനി വേപ്പിലയെന്ന് ഇതെല്ലാം പിച്ചിയിട്ട് എന്നിട്ട് ഞാൻ ഇവിടെ തുടങ്ങി. ഇനി ഇതെല്ലാം കൂടി കുഴച്ച് പിറക്കി എടുത്ത് രണ്ട് തട്ടി അടിച്ച് എടുക്കണുണ്ടേ. മറ്റേ കോൺക്രീറ്റിന് തട്ടി ഉണക്കും പോലെ. ഉപ്പൊക്കെ ഉണ്ടോ? പിന്നെ നീ ഉപ്പുണ്ടെന്ന് പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞ ശകലം ഉപ്പും കൂടി വേണമെന്ന്. ശകലം ഉപ്പും കൂടി വാരി എറിഞ്ഞു കൊടുത്തു. നമ്മൾ പരിപ്പുവട ഉണ്ടാക്കാൻ വേണ്ടി ചട്ടി ദാ തട്ടി കയറ്റിയിട്ടുണ്ട് അടുപ്പിൽ. തീയും കൊളുത്തി ദാ അറിഞ്ഞു തുടങ്ങി. ഇനിയിപ്പോൾ അങ്ങോട്ട് എണ്ണ തട്ടി ഒഴിച്ചു കൊടുക്കണം. പട പട എന്ന് അങ്ങോട്ട് ഒഴിക്കണം. എണ്ണ വെച്ചോണ്ടിരിക്കണ കണ്ടില്ലേ, കുറച്ചൊക്കെ ഒഴിച്ചാൽ മതി. വില എണ്ണയ്ക്ക് ഭയങ്കര വിലയാണ്, അതുകൊണ്ട് കുറച്ച് മതി, ശകലം മതി. വെള്ളത്തിലുണ്ടാക്കാൻ പറ്റിയ അത്രയും നല്ലത്. ഇനി എണ്ണ ഒന്ന് ചൂടാവണം നല്ല രീതിയിൽ. എങ്കിൽ ഇതാ മാവും കൊണ്ട് വെച്ച് കൈ നനയ്ക്കാൻ വെള്ളവും വെച്ച് എല്ലാം വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ ചൂടാവണ ഒരു പാട് മാത്രമേ വരാനുള്ളൂ. അതും കൂടി വന്നു കഴിഞ്ഞാൽ എല്ലാം തട്ടി കിടിലായിരിക്കും പരിപ്പ് വട. നീ ഇത് എന്തരാവുമെന്നൊക്കെ പിന്നീട് പറഞ്ഞു തരാം. അപ്പം ബ്ലും പരിപ്പ് വട ഉണ്ടാക്കാൻ വേണ്ടി ഇതാണ്ട് ഇത് പരിപ്പെടുത്ത് തട്ടി അണച്ച് ഇടാനുള്ള പരിപാടിയാണ് കേട്ടോ. നല്ല കരിപിര കരിപിരാന്ന് സൗണ്ട് കേൾക്കണ കണ്ടില്ലേ, അതാണ് ഇതിൽ വേണ്ടത്. ഇതാ വീണ്ടും ഇതാ ഇങ്ങനെ ഒരു ചെറിയൊരു അമക്ക അമക്കി ഒന്ന് ലെവലാക്കി ഒരു മുഴക്കോലിനൊന്ന് പിടിച്ച് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് വീണ്ടും അതേ പടി ആ ഒരു ഒരു അമക്ക്. എന്നിട്ട് പതുക്കെ അതിനെ കൊണ്ട് അതിൽ അങ്ങ് തട്ടി കൊടുക്കണം. ഇതാണ്ടില്ലേ, ചട്ടി നിറച്ച് വാരി ഇട്ടിട്ടുണ്ട്.
എന്നല്ലേ?
ഇനി ഇതൊന്ന് ചുവന്ന് വരണം. കണ്ടില്ലേ, നല്ല പരുവത്തി കിടക്കുകയാണ്. ഇത് നല്ല രീതിയിൽ ഒന്ന് ചുമന്ന് വന്നതിന് ശേഷം നമുക്ക് കാണാം. ചെറിയൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ. പരിപ്പോടായെന്നാണ് തോന്നണത്.
മണമുണ്ട്. മറിച്ചപ്പോൾ മറിക്കുന്നേരം മണമില്ലായിരുന്നു, ഗുണവും ഇല്ലായിരുന്നു. ഇനി നമുക്ക് ഉണ്ടാക്കിയിട്ട് പറയാം. ആ അപ്പോൾ പരിപ്പുവട പോരാറായി, നല്ല ചുവന്നൊക്കെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല രീതിയിൽ ചുവന്ന് വന്നു. പാത്രത്തിലേക്ക് ഇട്ടപ്പോൾ ടഭോ ടഭോ എന്നുള്ള സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. നല്ലൊരു മണമുണ്ട്, നല്ല രസമുള്ള പരിപ്പുവടയായിരിക്കും. കേട്ടിക്കൂടെ? അത് തന്നെ. വീണ്ടും അതേപോലെ വാരി തള്ളിയിട്ടുണ്ട്, തള്ളി തുടങ്ങി. വാരി അങ്ങോട്ട് തള്ളി കൊടുക്കണം. കൈയൊന്നും നോക്കല്ലേ, പൊള്ളിയാലും കുഴപ്പമില്ല. പരിപ്പുവട തിന്നുമ്പോൾ അതങ്ങ് മാറിക്കൊള്ളു. കണ്ടില്ലേ, അപ്പോ എന്ന് പറഞ്ഞ് വീഴുന്നുണ്ട്. അപ്പം നമുക്ക് ഈ പരിപ്പ് വട എല്ലാം ചുടണം, കുറേ സമയമെടുക്കും. അപ്പം ഇതെല്ലാം ചുട്ടിട്ട് നമുക്ക് കാണാം. ഒന്ന് കഴിക്കുമ്പം ഒരു ടേസ്റ്റ് നോക്കണമല്ലോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് പൊരിഞ്ഞിരുന്ന് ഇതിനെ കാണാം. അതാണ് അതിൻ്റെ ഒരു ഇത് ആഴ്ച കൊടുത്ത്. അപ്പോൾ ദാ പരിപ്പ് വട തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു ചായയും കൂടിയുണ്ട്, അതും കഴിച്ചു നോക്കാം. ഇതാ അതാ റൗണ്ട് അവിടെ കരിപിര കരിപിരാന്നിരിപ്പുണ്ട്. നല്ല ടേസ്റ്റ്. ആ ഇഞ്ചിയിലെ വെളുത്തുള്ളിയും കരിയപ്പലയും സവാളയും ഒക്കെ ഇതിലങ്ങ് ചേർന്നിട്ടുണ്ട്. നല്ല സൗണ്ടാണ്. ഒന്നുകൂടെ കേൾപ്പിച്ചേക്കാം. അതാ നല്ല ചൂട് ചായ. അപ്പൊ പരിപ്പുവട വീഡിയോ ഇത്ര മാത്രമൊക്കെ തന്നെയാണോ ഉള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ അക്കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു പുതിയ വീഡിയോ കാണും വരെ എല്ലാവർക്കും ബൈ.